ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നല്ല നാടൻ ഊണിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ കുറച്ച് ചക്കക്കുരുവൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചക്കക്കുരുവൊക്കെ വീട്ടിൽ നിന്ന് അമ്മ ചെറുതായിട്ടൊന്ന് കൊറിയർ അയച്ചതാണ് കേട്ടോ. അപ്പം എനിക്ക് ചക്കയും ചക്കക്കുരുവൊക്കെ തിന്നണമെന്ന് കൊതി പറഞ്ഞപ്പോഴത്തേക്കിന് അമ്മ നാട്ടിൽ നിന്ന് ട്രെയിനിൽ കൊറിയർ അയച്ചു വിട്ടത് കിട്ടിയ ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ ചക്കയും കിട്ടിയായിരുന്നേ. ചക്കയൊക്കെ അപ്പം തന്നെ ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ ചക്കക്കുരുവൊക്കെ വേറെ കവറിലൊക്കെ ആക്കി തന്നു വിട്ടതാണ് കേട്ടോ. അപ്പോൾ ആ ചക്കക്കുരുവൊക്കെ ഞാൻ ദാ ഇന്ന് നല്ലൊരു നാടൻ ഊണ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ദാ ചക്കക്കുരുവൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു മാങ്ങയും പിന്നെ മത്തി വറുത്തതും ഒക്കെ കൂട്ടി കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ അങ്ങനെ ദാ ചക്കക്കുരുവൊക്കെ ദാ കഴുകിയെടുത്ത് ദാ കുക്കറിനകത്തിട്ട് ഒരു 2 വിസിൽ വരെ കേൾപ്പിക്കാം കേട്ടോ. അപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ദാ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ദാ ചക്കക്കുരു കുക്കറിനകത്ത് ഇട്ട് നമുക്ക് ഒരു 2 വിസിൽ വരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ 2 വിസിലൊക്കെ വന്നതിന് ശേഷം നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത ചക്കക്കുരു നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. വേറൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ആ ചട്ടിയിൽ എന്താണ് കുറച്ച് മാങ്ങയും മുരിങ്ങയ്ക്കായും ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം മാങ്ങയും മുരിങ്ങയ്ക്കായും എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ദാ ചക്കക്കുരു ദാ ചട്ടിയിലേക്ക് മാറ്റുവാണേ. മാറ്റിയിട്ട് മാങ്ങയും മുരിങ്ങക്കോലും ഇട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മാങ്ങയൊക്കെ ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ. അപ്പം ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ ആണോ നിങ്ങളൊക്കെ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കക്കുരു മാങ്ങയും ഉണക്കമീനൊക്കെ വറുത്തതാണ്. ചക്കക്കുരു മാങ്ങയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പം ഉണക്കമീൻ ഇല്ലാത്തതുകൊണ്ട് ഞാനിന്ന് പച്ചമീനാണ് കേട്ടോ, മത്തിയില്ലേ, മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചക്കക്കുരുവൊക്കെ അടുപ്പേ വെച്ച് നമ്മുടെ മാങ്ങയും മുരിങ്ങക്കോലും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് അതും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് മാങ്ങയും മുരിങ്ങക്കോലും ഒക്കെ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ റെസിപ്പി എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളതൊന്നുമില്ല, ചെറിയ ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതെല്ലാം ഇട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ സമയം നമ്മുടെ ചക്കക്കുരു മാങ്ങയ്ക്കുള്ള അരപ്പ് കൂടി അങ്ങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ചോറൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് റേഷനരിയാണ് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ റേഷനരിയും കൂടിയാണ്, റേഷനരിയും അമ്മ നാട്ടിൽ നിന്ന് തന്നു വിട്ടു കേട്ടോ. എനിക്ക് റേഷനരിയും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അപ്പോൾ റേഷനരിയും കുറച്ച് വേണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കുറച്ച് റേഷനരിയും അപ്പം അതും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ നമ്മുടെ ശരിക്കും ഒരു തനി നാടൻ ഊണ് തന്നെ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അങ്ങനെ ചോറും തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതാ അപ്പോഴത്തേക്കിന് നമ്മുടെ മുരിങ്ങക്കോലും മാങ്ങയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ തേങ്ങ അരപ്പും കൂടെ ചേർത്ത് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കറിയൊന്ന് ചെറിയ രീതിയിൽ ചാറൊക്കെ ആക്കിയെടുത്ത് പതുക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. ഒത്തിരി അങ്ങോട്ട് തിളപ്പിക്കത്തില്ലേ, പതുക്കെ ഒന്ന് തിളച്ചതിന് ശേഷം കടുകും കൂടെ താളിച്ചൊഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മാങ്ങ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബോക്സ് പെട്ടിയൊക്കെ ഒന്ന് അൺബോക്സിങ് വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അത് ആ പെട്ടി പൊട്ടിക്കാനുള്ള തിരക്ക് കൊണ്ട് ഞാൻ ആ അൺബോക്സിങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്ന നാട്ടിൽ നിന്നൊക്കെ പാഴ്സലും കൊറിയറൊക്കെ വരുമ്പോഴത്തേക്കിന് ആ പെട്ടിയൊക്കെ പൊട്ടിക്കുന്ന ഓരോ ചെറിയ അൺബോക്സിങ് വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ. പക്ഷേ അത് ഇതുവരെ നടന്നിട്ടില്ല. ഇനി പറ്റുവാണെങ്കിൽ നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കിന് കൊണ്ടുവരുന്ന സാധനമൊക്കെ അൺബോക്സ് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എനിക്കതിനുള്ള ക്ഷമ ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുത്ത് നിങ്ങളെയൊക്കെ കാണിക്കുമ്പോഴത്തേക്കിന് ഒരുപാട് സമയമെടുക്കും. പിന്നെ എനിക്ക് പെട്ടി പൊട്ടിക്കാനുള്ള തിരക്കായതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനത്തെ ആ ഒരു വീഡിയോ എടുക്കാത്തത്. ഇനി പറ്റുവാണെങ്കിൽ അങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ ചക്കക്കുരു മാങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ദാ ഉള്ളിയും പിന്നെ ദാ കടുകും കറിവേപ്പിലയും വറ്റമുളകും എല്ലാം ഇട്ട് കടുക് താളിച്ചെടുക്കുവാണേ. അപ്പം ഞാൻ ചില സമയത്ത് ചക്കക്കുരു മാങ്ങയൊക്കെ കറി വയ്ക്കുമ്പോൾ കടുക് താളിക്കുന്ന കൂടെ ഒരു ലേശം മുളക് പൊടി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് മുളക് പൊടി ഇട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ കടുകൊക്കെ ഇട്ട് പൊട്ടി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി പിന്നെ വറ്റമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് കടുക് താളിച്ചെടുക്കുവാണേ. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ ചക്കക്കുരു മാങ്ങ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊന്ന് ഞാൻ ഇളക്കി വെന്തോന്നൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദാ അപ്പുറത്തെ അടുപ്പിൽ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബീട്രൂട്ടൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലേ. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ ഒത്തിരി ലെങ്തായി പോകും കേട്ടോ. ഇപ്പം തന്നെ ഒരുപാട് ലെങ്തുണ്ട്. ഞാൻ പറ്റുന്നത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് എഡിറ്റ് ചെയ്തപ്പോഴേ. എന്നിട്ടും കുറച്ച് ലെങ്ത് അധികമായി പോയി കേട്ടോ. അപ്പം പറ്റുന്ന കൂട്ടുകാരൊക്കെ ഫുള്ളായിട്ട് വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ അങ്ങനെ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് ദാ എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്ത് കടുകൊക്കെ പൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു ചെറിയ അല്ലെ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി അടുപ്പയിൽ വെച്ചു കേട്ടോ.
അപ്പോൾ അങ്ങനെ ദാ ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടിയൊക്കെ ദാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടിയും റെഡിയായി, നമ്മുടെ ചക്കക്കുരു മാങ്ങയും റെഡിയായി, ചോറും വെന്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളേക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും ഓരോ ലൈക്ക് അടിക്കണം കേട്ടോ. പിന്നെ ഞാൻ ദാ മീൻ വെട്ടുവാണ് കേട്ടോ, മത്തിയെ. അപ്പം ദാ ചെറിയ കുഞ്ഞു മത്തിയാണ് കേട്ടോ. അപ്പം ഞാൻ മത്തി കറി വെക്കുന്നില്ല, മൊത്തം വറുക്കാം എന്ന് വിചാരിച്ച് ദാ മത്തി മൊത്തം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം മത്തി ഞാൻ ദാ ക്ലീൻ ചെയ്ത് കുറച്ച് എടുത്ത് വറക്കുവാണ് കേട്ടോ. ബാക്കി കുറച്ചെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദാ മത്തിയൊക്കെ ക്ലീൻ ചെയ്ത് മസാലയൊക്കെ പുരട്ടി കുറേ നേരം വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ദാ മസാലയൊക്കെ പുരട്ടി മത്തിയൊക്കെ വെച്ച മത്തിയൊക്കെ എടുത്ത് വറക്കുവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ ചക്കക്കുരു മാങ്ങായും പിന്നെ മത്തി വറുത്തതാണെങ്കിൽ ഉണക്കമീൻ വറുത്തതൊക്കെ കൂട്ടി നല്ലൊരു നാടൻ ഊണ് കഴിക്കാൻ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് കുഞ്ഞിലെയൊക്കെ ആണെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിലെപ്പോഴും ചക്കയുടെ സീസണായി കഴിഞ്ഞാൽ എപ്പോഴും ചക്കയും മാങ്ങയും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ആ സമയത്തൊക്കെ നമുക്ക് ഇഷ്ടമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ അതിന് ശേഷം വലുതായതിന് ശേഷമാണ് എന്താണ് ഇതൊക്കെ കൂടുതൽ ഒന്നും കൂടെ ഇഷ്ടമായത്. ആ കുട്ടിക്കാലത്തെ ആ ഇഷ്ടങ്ങളൊക്കെ ഇഷ്ടമില്ലായ്കയൊക്കെ നമുക്ക് വീണ്ടും ഇഷ്ടമായി തുടങ്ങിയത് ഇപ്പം വലുതായതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ ക്ലീൻ ചെയ്ത് മസാലയൊക്കെ പുരട്ടി കുറച്ച് നേരം വെച്ചതിന് ശേഷം ദാ മീൻ വറുത്തെടുക്കുവാണേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ദാ ഇവിടം കൊണ്ട് അവസാനിക്കാൻ പോവാണ് കേട്ടോ. അപ്പം മീനും വറുത്തു, മത്തിയും വറുത്തു, ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടിയും വെച്ചു, ചക്കക്കുരു മാങ്ങായും വെച്ചു. അങ്ങനെ നമ്മുടെ നാടൻ ഊണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു നാടൻ ഊണ് വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരുടെ അടുത്തും ടാറ്റാ, ബൈ ബൈ.